സക്സഷൻ പ്ലാനിംഗ് സീരീസിൽ വില്ലെഴുതാത്തത് കൊണ്ടുള്ള പ്രശ്നങ്ങളെപ്പറ്റി നമ്മൾ കേട്ടു. ഇനി വില്ലെഴുതിയിട്ടും പ്രശ്നം വന്ന ഒരു കഥ കേട്ടാലോ? ജോസഫ് എബ്രഹാം 80കളിൽ ഗൾഫിലേക്ക് പോയ മലയാളികളിൽ ഒരാളായിരുന്നു. അങ്ങനെ അദ്ദേഹം അവിടെ ചെന്ന് കാലക്രമേണ ബിസിനസ്സിലേക്ക് തിരിഞ്ഞു. എല്ലാ ബിസിനസ്സും നല്ല സക്സസ്ഫുൾ ആയി കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് സാധിച്ചു. അങ്ങനെ ഇരിക്കെ അദ്ദേഹത്തിന്റെ ബിസിനസ്സും ഇൻവെസ്റ്റ്മെന്റ്സും എല്ലാം നോക്കി നടത്താനായി ഒരാളെ എടുത്തു, വൺ മിസ്റ്റർ ജോർജ്. ജോർജിനോടുള്ള വിശ്വാസം വർഷം കഴിയുന്തോറും ജോസഫിന് കൂടി വന്നു. ജോസഫിന്റെ മരണശേഷം എല്ലാ സ്വത്തുക്കളും കുടുംബത്തിന് ഹാൻഡ് ഓവർ ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടെ ജോർജിനെ എല്ലാ സ്വത്തിലും നോമിനിയാക്കി. ജോസഫ് വില്ലെഴുതി വെച്ചിരുന്നെങ്കിലും വില്ലത്ര ഡീറ്റെയിൽ ആയിരുന്നില്ല. മാത്രമല്ല, ഈ കാര്യങ്ങളെല്ലാം കുടുംബത്തെ അറിയിച്ച് വെറുതെ കോംപ്ലിക്കേറ്റഡ് ആക്കണ്ട എന്ന് ജോസഫ് കരുതി. ഇത് മനസ്സിലാക്കിയ ജോർജ് നാട്ടിലെത്തിയ കാര്യം ജോസഫിന്റെ കുടുംബത്തെ അറിയിക്കാതെ ലീഗലായ സർട്ടിഫിക്കറ്റ് ഫോർജ് ചെയ്ത് ജോസഫിന്റെ എല്ലാ സ്വത്തുക്കളും കൈക്കലാക്കി. പക്ഷേ 5 വർഷങ്ങൾക്ക് ശേഷമാണ് ജോസഫിന്റെ കുടുംബം ഇതിനെപ്പറ്റി അറിയുന്നത്. അങ്ങനെ കേസും കോടതിയുമായി ഒരുപാട് വർഷങ്ങൾ കടന്നുപോയി. ജോസഫ് ആഗ്രഹിച്ചതിന് വിരുദ്ധമായി പല സ്വത്തുക്കളും ജോസഫിന്റെ കുടുംബത്തിന് കിട്ടാതെ പോയി. എന്ത് കഷ്ടമാണല്ലേ?